ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാനിതാ നല്ല അടിപൊളി ടേസ്റ്റും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല ബീറ്റ്റൂട്ട് കൊണ്ട് നല്ല അടിപൊളി ഒരു പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുട്ടുപൊടി നമുക്കിതിലേക്കിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡബിൾ കോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്, വെള്ളപ്പുട്ടുപൊടി. അപ്പോൾ ഇത് നല്ലപോലെ ആവശ്യത്തിനുള്ള പൊടിയെടുക്കുക, ഓരോരോ ആവശ്യത്തിനനുസരിച്ച്. അതിന് ശേഷം ഒന്ന് കുഴച്ച് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നല്ലപോലെ ഒന്ന് നനച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു തളർച്ച എന്താ പറയാനാ, പിന്നെ സൗണ്ടിനൊക്കെ ഭയങ്കര പ്രതിസന്ധിയുണ്ട് കേട്ടോ. തൊണ്ടയടപ്പും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് മാവ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇത് ഇട്ടതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ ആ നെയ്യുടെ മണവും ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനൊന്ന് ഉണ്ടാക്കുന്നുള്ളതുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഇത് ആസ്വദിച്ച് അങ്ങ് കഴിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഈ കളർ മാറ്റമൊക്കെ കാണുമ്പോൾ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടാവും. അപ്പോൾ അതാ ഞാൻ കുറച്ച് മുന്തിരി അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതായ ബീട്രൂട്ട് നമുക്കിതിൽ ഈ നെയ്യിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെന്തൊന്നും ഇത് പോകണ്ട, കാരണം ഇനി നമ്മൾ മാവിൽ കൂടെ കുഴച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒന്നൊന്ന് ആ നെയ്യിലൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ നെയ്യിലൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണം കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ഹെൽത്തിനും ഏറ്റവും നല്ലതാണ് ബീട്രൂട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നെയ്യ് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. കാഷ്നട്ട്, മുന്തിരി ഇതെല്ലാം ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് കൊച്ചുമക്കൾക്കൊക്കെ ഏറ്റവും നല്ലത്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ കളറൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ അവർ കഴിച്ചോളും, മടിക്കത്തുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ പുട്ടുപൊടി ഒന്ന് എടുത്തപ്പോൾ ഒന്നുകൂടെ വെള്ളം വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഞാനൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് അതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ ഇത്. പക്ഷേ നമ്മൾ ഈ ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരുപാട് സമയം നമ്മുടെ പുട്ട് കുറ്റിക്കകത്ത് ഈ മാവിരുന്ന് ഇങ്ങനെ വെന്ത് വെന്ത് വരരുത്. അങ്ങനെ ആകുമ്പോൾ ഇത് ഈ ബീട്രൂട്ടിൻ്റെ ഒറിജിനൽ കളർ മാറിയിട്ട് വേറൊരു കളറിലോട്ട് വരും. അതേസമയം നമ്മൾ കറക്റ്റ് വേവിനെടുക്കുവാണെങ്കിൽ ഈ കളർ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോവരുത്. ഒരു അറിയാമല്ലോ മാവ് വേവ് എത്ര സമയം വേണമെന്ന്, അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ അതിലേക്ക് വീണ്ടും ഇതാ നമ്മുടെ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പം അടിപൊളി ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ച് നമുക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ പുട്ട് കുറ്റിക്കകത്ത് പുട്ട് കുടം വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരണം കേട്ടോ. ഇപ്പോൾ ഞാനത് തേങ്ങ ആദ്യം ഒരു സ്റ്റെപ്പ് ഇട്ടു. ഞാനൊരു മൂന്ന് ഭാഗത്ത്, അപ്പോൾ രണ്ട് പീസായിട്ട് നമുക്ക് ഈ പുട്ട് കിട്ടും. അതിനനുസരിച്ച് അതിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് മാവ് നിറച്ച് കൊടുക്കുക. ഒരു പകുതിയോളം ആകുമ്പോൾ വീണ്ടും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. വീണ്ടും മാവ് നിറച്ചതിന് ശേഷം ഫുള്ളാവുമ്പോഴത്തേനും തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ രണ്ട് പീസായിട്ട് കിട്ടും. പിന്നെ തേങ്ങ എത്ര സ്ഥലത്തിടണമെന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ കൊച്ചു കൊച്ചു പീസായിട്ടൊക്കെ എടുക്കണം, അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത് കാരണം ഒരു കപ്പ് തേങ്ങ ഇതിനകത്ത് വീണ്ടും ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അതല്ല ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കൂട്ടി കഴിക്കണമെന്ന് തോന്നി അങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പഴം ചേർത്ത് കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒന്ന് വെച്ചിട്ട് നമ്മൾ ഒത്തിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതിൻ്റെ കളർ മാറി വരും, വേറൊരു കളറിലോട്ട് പോകും. എന്നാൽ അങ്ങനെ ചെയ്യാതെ അടുത്ത് നിന്ന് തന്നെ നമ്മളൊന്ന് പുട്ട് വേവുന്ന സമയമുണ്ടല്ലോ അതിനനുസരിച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഈ ബീട്രൂട്ടിൻ്റെ ഒറിജിനൽ കളർ നമ്മുടെ ഈ പുട്ടിൽ കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഇച്ചിരി ഒന്ന് സമയം ഒന്ന് ഇതായതിൻ്റെയാണ് ഈ പുട്ട്. ഞാൻ അടുത്തെടുത്ത് കാണിക്കാം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ പുട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, കറക്റ്റ് സമയം എടുക്കുവാണെങ്കിൽ അതേ ഒറിജിനൽ കളറിൽ കിട്ടും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമായത്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നാളെ ഇതേ സമയം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.